വലപ്പാട് മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിൽ കുട്ടി സ്മാർട്ട് സെമിനാർ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ആരോഗ്യബോധവും ശരിയായ ജീവിതശൈലിയുടെയും ആവശ്യകത മുൻനിർത്തി ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കുട്ടി സ്മാർട്ട് സെമിനാറാണ് മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിൽ നടന്നത്. സ്കൂൾ പ്രിൻസിപ്പാൾ മിന്റു പി മാത്യു വിദ്യാർത്ഥികൾക്കായി ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. കുട്ടികളുടെ ഭാവി ശക്തവും സമ്പന്നവുമാക്കുന്നതിന് ശരിയായ ഭക്ഷണശീലങ്ങളും മതിയായ വ്യായാമവും ഉറക്കവും നല്ല വായനാശീലങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളുടെ ശരിയായ ഉപയോഗവും എത്രത്തോളം പ്രധാനമാണെന്ന് അവർ എടുത്തു പറഞ്ഞു. മസൂദ് റഷീദ്, വിജൻ വർഗീസ്, സുഗിഷ എന്നിവർ സംസാരിച്ചു. പാവറട്ടി സാൻ ജോസ് ആശുപത്രിയിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഫെലിക്സ് അക്കര ക്ലാസ് നയിച്ചു. കുട്ടികളുടെ ആരോഗ്യം, രോഗപ്രതിരോധം, ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം ലളിതമായി അവതരിപ്പിച്ചു.
മെയിനായിട്ട് ഈ കുറച്ച് സമയം കൊണ്ട് എടുക്കാം. 45 മിനിറ്റ് മുമ്പ്, 45 മിനിറ്റ് ഒന്നും എടുക്കില്ല കേട്ടോ. ധൈര്യമായിട്ട് 30-35 മിനിറ്റുള്ള അവസാനം. Diet, social media, reading habit, substance abuse prevention, exercise and. അതിൽ ആദ്യത്തെ കാര്യം ഡയറ്റാണ്. ഓക്കെ, ഈ ഡയറ്റിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് സാധാരണ നമ്മൾ രാവിലെ എണീക്കുന്നു. രാവിലെ ഒരു 6:30, 6:30, 6 മണിക്ക് മുൻപ് എണീക്കണ ആരൊക്കെ ഉണ്ട്? 6 മണി, 6 മണിക്ക് എണീക്കണ ആരൊക്കെ ഉണ്ട്?